ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനോട് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്നത്ര ക്രൂരതയാണ് തുഷാരയ്ക്ക് നേരിടേണ്ടി വന്നത്. രാജ്യത്ത് തന്നെ ഏറ്റവും ക്രൂരമായ സ്ത്രീധന പീഡന കൊലപാതകങ്ങളിൽ ഒന്നാണിത്. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു ചന്തുലാലിന്റെയും തുഷാരയുടെയും വിവാഹം. നിർധന കുടുംബമാണ് തുഷാരയുടേത്. എങ്കിലും ഇരുപത് പവൻ സ്വർണവും രണ്ട് ലക്ഷം രൂപയും സ്ത്രീധനമായി നൽകാമെന്ന് ഉറപ്പു നൽകി. സ്ത്രീധനത്തുക മൂന്ന് വർഷത്തിനുള്ളിൽ നൽകാമെന്ന് കാണിച്ച് പ്രതികൾ തുഷാരയെ കൊണ്ട് ഒപ്പുവച്ചു. മൂന്ന് വർഷത്തിനുള്ളിൽ പണം നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ അഞ്ച് സെന്റ് സ്ഥലം നൽകണമെന്നായിരുന്നു കരാർ. എന്നാൽ മൂന്ന് മാസം പിന്നിട്ടപ്പോൾ തന്നെ തുക ആവശ്യപ്പെട്ട് തുഷാരയെയും കുടുംബത്തെയും ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കാൻ ആരംഭിച്ചു. തുഷാരയെ സ്വന്തം വീട്ടിൽ പോകാനോ മാതാപിതാക്കളുമായി സഹകരിക്കാനോ കാണാനോ അനുവദിച്ചില്ല. രണ്ട് പെൺകുട്ടികൾ ജനിച്ചെങ്കിലും അവരെ കാണാൻ പോലും തുഷാരയുടെ വീട്ടുകാരെ അനുവദിച്ചിരുന്നില്ല. തുഷാര മരിക്കുമ്പോൾ മക്കൾക്ക് മൂന്നര ഒന്നര വയസ്സ് വീതമായിരുന്നു പ്രായം. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഇരുപത്തൊന്നിന് രാത്രി മകൾ മരിച്ചെന്ന വിവരം തുഷാരയുടെ കരുനാഗപ്പള്ളിയിലെ വീട്ടിൽ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ് അറിയിച്ചത്. ഇതറിഞ്ഞ് രാത്രി തന്നെ തുഷാരയുടെ പിതാവും മാതാവും സഹോദരനും ബന്ധുക്കളും കൊല്ലം ജില്ലാ ആശുപത്രിയിൽ എത്തി. മൃതദേഹം കണ്ടപ്പോൾ ദയനീയമായി ശോഷിച്ച രൂപമായിരുന്നു. അവർ പൂയപ്പള്ളി പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ട പരിശോധനയിലാണ് അപൂർവവും ക്രൂരവുമായ കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. പ്രസവശേഷം നാൽപ്പത്തെട്ട് കിലോ ഭാരമുണ്ടായിരുന്ന തുഷാരയ്ക്ക് മരിക്കുമ്പോൾ ഇരുപത്തൊന്ന് കിലോ ആയിരുന്നു ഭാരം. ആമാശയത്തിൽ ഭക്ഷണവസ്തുവിന്റെ അംശം ഇല്ലായിരുന്നു എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തെളിഞ്ഞു. തൊലി എല്ലിനോട് ചേർന്ന് മാംസമില്ലാത്ത നിലയിലായിരുന്നു. വയറൊട്ടി വാരിയെല്ല് തെളിഞ്ഞ് നട്ടെല്ലിനോട് ചേർന്നിരുന്നു. പഞ്ചസാരയും വെള്ളവും കുതിർന്ന അരിയും മാത്രമാണ് തുഷാരയ്ക്ക് നൽകിയിരുന്നതെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. കൊലപാതകത്തിന് സമാനമായ കുറ്റകൃത്യങ്ങൾ നടന്നെന്ന് വ്യക്തമാക്കി കോടതി ഭർത്താവ് ചന്തുലാലിനും അമ്മായിയമ്മ ഗീതാലാലിനും ജീവപര്യന്തം ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്.